അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു Invisible zip തയ്ക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ദാണ്ടെ ഒരു ലോങ് ബ്ലൗസിനാണ്, പട്ടുപാവാടയുടെ ഉടുപ്പിനാണ് ഞാനിത് തയ്ക്കുന്നത്. അപ്പോൾ കഴുത്തൊക്കെ തയ്ച്ച് വെച്ചതിന് ശേഷം കഴുത്ത് നെക്ക് രണ്ടായിട്ട് മടക്കി ഇത് പിൻ കുത്തിയിട്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ഞാൻ ലൈനിങ്ങുമായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം പിൻ കുത്തിയിട്ട് കഴുത്തിൻ്റെ അത് പതിച്ച് തയ്ച്ചിട്ടില്ല. ദാണ്ട ഇതാണ് സിബ്, Invisible zip. ഇതിന് അടയാളം എടുക്കണം. ഇതിന് തോനെ ഒന്നും ഇറക്കം എടുക്കണ്ട, ചുരിദാറിൻ്റെ കണക്ക്. ഇതിപ്പോൾ ഞാൻ 9.5 ഇഞ്ചാണ് ഇറക്കം എടുത്തേക്കുന്നത്, ഈ സിബിൻ്റെ ഇറക്കം. കാരണം ചുരിദാറിന് 13 14 ഇഞ്ചൊക്കെ എടുക്കും. നമ്മൾ പിന്നെ പട്ടുപാവാട ഉടുപ്പിന് ഇറക്കം കുറവായതുകൊണ്ട് ഒരു 9.5 ഇഞ്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാണ്ട് അത് വെച്ച് ഒന്ന് മാർക്ക് ചെയ്യാം. ആ സിബിൻ്റെ അടയാളം വെച്ചൊന്ന് 9.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം സിബ് അങ്ങ് മാറ്റി നമുക്കത് ആ ബാക്ക് കഴുത്തൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്യാം 9.5 ഇഞ്ച്. അപ്പം ചുരിദാറിന് വെക്കുന്നവർ 14 13 14 ഇഞ്ച് വലിയ സിബ് അത് ഞാനങ്ങ് കട്ട് ചെയ്ത് കളയും. പിന്നെ എന്നിട്ട് ചെറിയ സിബും ഉണ്ട് ഇൻവിസിബിൾ. എന്നാലും എനിക്ക് കിട്ടിയത് ഈ കളറായത് കൊണ്ട് എനിക്ക് കിട്ടിയതാണ്ട്. എന്നിട്ട് അവസാനം കൊണ്ടുവന്ന ഒരു വി ആകൃതിയിൽ നമ്മളൊന്ന് ദാണ്ട് ഞാനതൊന്ന് വി ഷേപ്പിലൊന്ന് വരച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അതൊന്ന് വി അവിടെ വരുമ്പം വി ഷേപ്പിലൊന്ന് തയ്ക്കണം. കണ്ട, ഇങ്ങനൊന്ന് തയ്ച്ച് വെക്കണം തയ്ക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇത് ലൈനിങ്ങുമായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുവാണ്. ലൈനിങ്ങും ആ ബാക്ക് പീസിലെ ഇതും കൂടെ ഉടുപ്പുമായിട്ടൊന്ന് യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് സിബ് തയ്ക്കാം. ദാ ഇത് സാധാരണ ഫൂട്ടാണ്. ഇനി സിബ് വെക്കാൻ നേരത്താണ് നമ്മൾ Invisible zip അല്ല ഇത് ഫൂട്ട് മാറ്റുന്നത്. അപ്പോൾ അതാണ്ട് അത് തയ്ച്ച് തീർന്ന് പിൻ കുത്തേണ്ടവർക്ക് പിൻ കുത്തി തയ്ക്കാം, അങ്ങനെ വെക്കാം, അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. ഇതാണ് Invisible zip. ആണ്ടേ ഇത് നല്ല ഭാഗവും ഇത് നല്ല വശം, ഇത് ചീത്ത വശമാണ്. നല്ല വശം ഇങ്ങനെ എടുത്തതിന് ശേഷം ആണ്ട ഇങ്ങനെ എടുത്തതിന് ശേഷം ആണ്ട അതിൻ്റെ ആ പിന്നെ ഇതുണ്ടല്ലോ, ആ പല്ല്, ആ പല്ല് തിരിച്ചു വെക്കണം. ചീത്ത വശം നമ്മുടെ ഭാഗത്തോട്ട് വരണം. അല്ല, ചീത്ത വശം തിരിച്ചു വെക്കണം. അതാ ഇങ്ങനെ വെക്കണം. അതിൻ്റെ പല്ല് തിരിച്ചു വെക്കണം. തയ്ക്കുന്ന ഭാഗവും കണ്ട ഇങ്ങനെ വെക്കണം. ഒന്നും കൂടെ അതാണ്ടേ ഞാൻ ഇത് കണ്ട ഇങ്ങനെ വെക്കണം. ആ കൈ വിടരുത്. വിടാതെ ആ ഇതിനകത്തോട്ട് ബാക്ക് പീസിലോട്ട് വെച്ച് കൊടുക്കണം ഒരു ഭാഗം. അതേമാതിരി അപ്പുറത്തെ സൈഡും അതേമാതിരി തിരിച്ചു വെക്കണം. പല്ല് തിരിഞ്ഞിരിക്കണം. ചീത്ത വശത്ത് ഇത് ഇതാണ്ട് വെച്ചത് ഇങ്ങനെ ഒരു ചുമ്മാ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്തും ചെയ്യാം. ഇത് വെച്ചിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം. അതിൽ നല്ല തയ്ക്കുന്നതാണ് നല്ലത്. തയ്ച്ചൊന്ന് ഉറപ്പിച്ചു കൊടുക്കാം രണ്ട് ഭാഗം. അതാണ്ട് അവിടെ എന്നിട്ട് രണ്ട് ഭാഗവും കൂടെ ഒന്ന് പിന്നെ അടയാളം കൊടുക്കാം. നമുക്ക് ആ ഭാഗം രണ്ടും കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടി ഒരു അടയാളം കൊടുക്കാം. അപ്പം മറ്റേ സൈഡും അതേമാതിരി നമുക്ക് തയ്ക്കണം.
കണ്ട ഈ ഭാഗവും ദാ തിരിച്ചെടുത്ത് വെച്ചതിന് ശേഷം കണ്ട, എന്നിട്ട് അതൊന്ന് മടക്കണം. മടക്കിയിട്ട് അകത്തോട്ട് വെക്കണം. ദാ ഇങ്ങനെ അകത്തോട്ട് മടക്കിയതിന് ശേഷം മുകളിൽ നിന്ന് താഴോട്ട് അതിനെ ഒന്ന് ഉറപ്പിച്ച് വെക്കുക. പിന്നെ അന്ന് ഇനിയാണ് നമ്മൾ ഫൂട്ടൊക്കെ മാറ്റുന്നത്, ഈ സിബ് വെക്കുന്നത്. എന്നാലേ നല്ല വൃത്തിക്കിരിക്കത്തുള്ളൂ. സാധാരണ സിബ് വെക്കുന്ന നോർമൽ സിബല്ല ഇത്. ഇൻവിസിബിൾ സിബിന് ഫൂട്ട് മാറ്റിയാലേ നല്ല വൃത്തി വരുത്തോളൂ. അപ്പോൾ തയ്ച്ച് ഇഞ്ഞെടുത്ത് അതിന് ഒരു ശകലം അര ഇഞ്ച് മുകളിൽ വേണം തയ്ച്ച് നിർത്താൻ. നമുക്ക് ഈ സിബ് ഇനി അകത്തോട്ട് എടുക്കേണ്ടതാണ്, അതുകൊണ്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണേ നിങ്ങൾ. വേണ്ട, ഇനി എടുത്ത് വേണ്ട, ഇനി ഇപ്പം നമ്മൾ ഫൂട്ട് മാറ്റാം. വേണ്ട, ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഫൂട്ട്. അതെടുത്ത് നമ്മൾ ഇട്ടേക്കുന്ന തയ്ക്കുന്ന ഫൂട്ട് അങ്ങോട്ട് മാറ്റാം. ഇതാണ് ഇൻവിസിബിൾ സിബ്, പൈപ്പിംഗ് ഫൂട്ടെന്നൊക്കെ പറയും. അതങ്ങോട്ട് മാറ്റിയിട്ടിട്ട് വെച്ചിട്ട് ഇതങ്ങോട്ട് ഫിറ്റ് ചെയ്യുക. രണ്ട് സൈസ് രണ്ട് ഫൂട്ടുണ്ട്, അപ്പുറവും ഇപ്പുറവും ഇടതും വലതും തയ്ക്കുന്നത്. പക്ഷേ ഞാൻ ഒരെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ. ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചാൽ മതി. ഫൂട്ട് മുറുക്കി കൊടുത്തതിന് ശേഷം എന്താണ്ട ഇനി പെതുക്കെ സമാധാനത്തിൽ അങ്ങോട്ട് തയ്ക്കണം. ആ റണ്ണറുണ്ടല്ലോ, ആ സിബിൻ്റെ ആ റണ്ണറിൻ്റെ സൈഡിലോട്ട് വെച്ച് വേണം തയ്ക്കാൻ. പെതുക്കെ സമാധാനത്തിലേ തയ്ക്കാവൂ. ബിഗിനേഴ്സിനാണ് അറിയാവുന്നവർ, ഒരുപാട് പേര് തയ്യക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. ആ റണ്ണറിനകത്തോട്ട് അതൊന്ന് മലത്തി മലത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡിലോട്ട് ചെല്ലും ആ തയ്യൽ. അതേമാതിരി ഇപ്പുറത്തെ സൈഡും ഇതേമാതിരി തയ്ച്ച് കൊടുക്കണം. കണ്ട, ഇപ്പുറത്തെ സൈഡ് ഞാൻ തയ്ക്കുകയാണ് ആ റണ്ണറിലോട്ട് വെച്ച്. കണ്ട, പെതുക്കെ ഇങ്ങോട്ട് നമ്മളൊന്ന് മലത്തി മലത്തി വെച്ച് കൊടുക്കണം, എന്നാലേ അത് മനസ്സിലാവത്തുള്ളൂ. അത് അതിനകത്തോട്ടേ തയ്യൽ കയറത്തുള്ളൂ. അപ്പം സിബ് തയ്ച്ചെന്ന് കൂടി അറിയത്തില്ല. ഇത് ലോങ് ബ്ലൗസാണ് പട്ടുപാവാടയുടെ. കണ്ട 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 ഇങ്ങനെ ഇരിക്കും. കണ്ട, ഇനി ഈ പിന്നെ സിബിൻ്റെ അടിഭാഗത്തെ സിബിൻ്റെ ബാലൻസ് എടുത്ത് നമുക്ക് അകത്തോട്ടിടണം. കണ്ട, ഇത് അകത്തോട്ടിട്ടിട്ട് ഇനി അവിടെ ഹോളുണ്ട്, അതൊന്ന് തയ്ച്ച് അകത്തുനിന്ന് വേണം തയ്ച്ച് ചീത്ത വശത്ത് വെച്ചൊന്ന് കൂട്ടി യോജിപ്പിക്കണം അകത്തോട്ടിട്ടതിന് ശേഷം. കണ്ട, അവിടെ കുറേ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയണം. ഒരു ശകലം അര ഇഞ്ച് മുകളിലോട്ട് വെച്ചിട്ട് ഇതാണ്ട് അതങ്ങോട്ട് മാറ്റിയിട്ട് ആ സൈഡിലോട്ട് വെച്ചൊന്ന് തയ്ച്ച് ഇറക്കണം. ശകലം ഒന്ന് അവിടെ ഒരു പിന്നെ ഓപ്പണിംഗ് ഉണ്ടല്ലോ, ആ ഓപ്പൺ വെച്ച് ഒന്ന് ചരിച്ച് ഞെറക്കിയാൽ മതി. ചെറുതായിട്ടൊന്ന് തയ്ച്ച് കനം കുറഞ്ഞ ഞാൻ ഒന്ന് ഒരു ചോക്ക് എടുത്ത് വെച്ച് വരയ്ക്കുവാണ്. ആ വരയെ കൂടെ അങ്ങ് തയ്ച്ചിറക്കാം.
ഇത്രയേ ഉള്ളൂ. ഇത് തയ്ച്ചിറക്കി കഴിഞ്ഞാൽ സിബിൻ്റെ പണി തീർന്ന്. ചരിച്ച് കൊണ്ടുവന്ന് അങ്ങോട്ട് ഇറക്കാം. ചെറിയ കനം കുറച്ച് ഒന്ന് കെട്ടിട്ട് വേണം തയ്ക്കാൻ, അല്ലെങ്കിൽ തയ്യലം കഴിഞ്ഞ പോലെ. എന്നിട്ട് മേളിലൊരു ഹൂക്കും ഹൂക്ക് സ്റ്റാൻഡും വെച്ച് കൊടുക്കണം. വേണ്ട, അത് തയ്ച്ച് തീർന്നതാ. എന്തൊരു നീറ്റായിപ്പോയി. ഇനി മേളിലൊരു ഹൂക്കും വെക്കണം, ഹൂക്ക് സ്റ്റാൻഡും വെക്കണം. അപ്പോൾ അതാണ്ട നല്ല അടിപൊളിയാക്കി. അപ്പോൾ ഹൂക്കും ഹൂക്ക് സ്റ്റാൻഡും വെച്ചിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.